വാടേൽ സെൻറ് ജോർജ് ഇടവകയിലെ വിശുദ്ധ ഗീവർഗീസിന്റെ ചരിത്ര തിരുനാളിനോടനുബന്ധിച്ച് കടയക്കുരിശ് കപ്പേളയിൽ നിന്നും വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ വിശുദ്ധന്റെ തിരുസ്വരൂപവും തിരുനാൾ കൊടിയും രഥത്തിൽ ഇടവക ദേവാലയത്തിലേക്ക് ആനയിച്ചു. ഇടവക ദേവാലയത്തിൽ വൈദികരും ആയിരത്തോളം വരുന്ന പ്രസൂതേന്തിമാരും ചേർന്ന് തിരുസ്വരൂപവും തിരുനാൾ കൊടിയും സ്വീകരിച്ചു. തുടർന്ന് തിരുനാളിന് വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് കൊടികയറ്റി.
പരിശു- വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന ഈ വർഷത്തെ തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യചരിതമായ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃക നൽകിയ വിശുദ്ധ ഗീവർഗീസിന്റെ മാധ്യസ്ഥ്യം ഞങ്ങൾക്ക് എന്നും എപ്പോഴും അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, വചനപ്രഘോഷണം, തുടർന്ന് പ്രദക്ഷിണം എന്നിവയും നടക്കും. തിരുനാൾ ദിനമായ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് മോൺസിഞ്ചോർ സെബാസ്റ്റ്യൻ ലൂയിസ് മുഖ്യ കാർമ്മികനാകും. ചടങ്ങുകൾക്ക് സഹവികാരി father Libin Jose Kooliyath, parish council vice president Joseph Chullickal, general secretary Noby Kattuparambil, കേന്ദ്രസമിതി leader Josy Olipparambil, general secretary P R Aloysius, secretary Babychan Thandassery എന്നിവർ നേതൃത്വം നൽകും.